Hi guys, do you know? It's Wonder Dots. Take a ride to the truths and wonders of the world.
സ്വർഗ്ഗത്തേക്കാൾ മനോഹരമായ നാട്. കാശ്മീരിനെയും കൂർഗിനെയും വടക്കുകിഴക്കൻ ഇന്ത്യയെയുമൊക്കെ സഞ്ചാരികൾ സ്വർഗ്ഗമെന്ന് വിശേഷിപ്പിക്കുമെങ്കിലും യഥാർത്ഥത്തിൽ ഇങ്ങനെയൊരു നാട് ഇന്ത്യയിലുണ്ട്. വണ്ടർ ഡോട്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദൈവങ്ങളുടെ വാസസ്ഥലമെന്ന് വിളിക്കപ്പെടുന്ന ദൗസ. രാജസ്ഥാനിൽ അധികമൊന്നും സഞ്ചാരികൾ എത്തിച്ചേരാത്ത ഇവിടം ജയ്പൂരിൽ നിന്നും അമ്പത്തഞ്ച് കിലോമീറ്റർ അകലെയാണുള്ളത്. ആധുനികതയും പൗരാണികതയും പരസ്പരം ചേർന്നുകിടക്കുന്ന ഈ ഗ്രാമം സഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി കാഴ്ചകളാൽ സമ്പന്നമാണ്. രാജസ്ഥാന്റെ ഗ്രാമീണ കാഴ്ചകളിലേക്ക് കൊണ്ടുപോകുന്ന ദൗസ ഒരേ സമയം ആത്മീയവും ചരിത്രപരവുമായ കാഴ്ചകളാണ് നൽകുന്നത്. ചരിത്രപരമായി ഏറെ പ്രത്യേകതകളുള്ള നാടാണ് ദൗസ. രാജസ്ഥാന്റെ സമ്പന്നമായ ചരിത്രത്തിനും പാരമ്പര്യത്തിനും അടിത്തറ പാകിയ പ്രദേശങ്ങളിലൊന്നായ ഇവിടം മലനിരകളാൽ സമ്പന്നമാണ്. ആരവല്ലി പർവ്വതനിരകളുടെ തുടർച്ചയായ മലനിരകൾ ഇവിടെ ധാരാളം കാണാം. തിരക്കുകളിൽ നിന്നെല്ലാം അകന്ന് ശാന്തമായ അന്തരീക്ഷമാണ് ഇവിടെ എല്ലായ്പ്പോഴുമുള്ളത്. ദൗസയിലെ കാഴ്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ചാന്ദ് ബവോരി. ഭൂമിക്കടിയിലേക്ക് നിർമ്മിക്കപ്പെട്ട അത്ഭുതങ്ങളിലൊന്നായ ഈ പടവ് കിണർ ശരിക്കും ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു നിർമ്മിതിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പടവ് കിണർ കൂടിയാണിത്. ഒൻപതാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടു എന്ന് കരുതുന്ന ഇതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭ്യമല്ലെങ്കിലും ഹൈന്ദവ മുഗൾ സംസ്കാരങ്ങളുടെ സങ്കലനം ഇതിൽ കാണുവാൻ സാധിക്കും. ആയിരത്തിലധികം വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിക്കപ്പെട്ടതാണ് ഈ പടവ് കിണർ എന്നാണ് വിശ്വാസം. രാജസ്ഥാനിലെ അപ്നേരി ഗ്രാമത്തിൽ നിർമ്മിച്ച ചാന്ദ് ബൗരി എന്ന ദിഗുംബ രാജവംശത്തിലെ ചന്ദ്ര രാജാവിൻ്റെ നേതൃത്വത്തിലാണ് നിർമ്മിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ലോക ടൂറിസത്തിൽ രാജസ്ഥാനെ അടയാളപ്പെടുത്തിയിരിക്കുന്ന ചാന്ദ് ബവോരിയുടെ നിർമ്മാണം വളരെ കൃത്യതയുള്ളതാണ്. ആകെ മൂവായിരത്തി അഞ്ഞൂറ് പടിക്കെട്ടുകളാണ് ഇതിനുള്ളത്. തലങ്ങും വിലങ്ങും ചതുർഭുജാകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ചതുരാകൃതിയിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ പടവ് കിണറിൻ്റെ ഓരോ വശത്തിനും മുപ്പത്തഞ്ച് മീറ്റർ നീളമാണുള്ളത്. നൂറടി താഴ്ചയുള്ള ഇത് പതിമൂന്ന് നിലകളിലായാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ വരണ്ട കാലാവസ്ഥയും ചൂടുമാണ് ഇത്രയും ആഴത്തിൽ കിണർ നിർമ്മിച്ച് വെള്ളം ശേഖരിക്കാനുള്ള കാരണം. പ്രസിദ്ധമായ ഹർഷദ് മാതാ ക്ഷേത്രത്തിൻ്റെ എതിർവശത്തായാണ് പടവ് കിണർ നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ കിണറിൻ്റെ ഏറ്റവും അടിയിൽ പുറത്തുള്ളതിനേക്കാൾ അഞ്ച് മുതൽ ആറ് ഡിഗ്രി വരെ ചൂട് കുറവായിരിക്കും. ഹർഷദ് മാതാ ക്ഷേത്രം ഏഴ് അല്ലെങ്കിൽ എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഹർഷദ് മാതാ ക്ഷേത്രം ചാന്ദ് ബവോരി പടവ് കിണറിന് തൊട്ടടുത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. വിശ്വാസികൾക്ക് സന്തോഷം നിറഞ്ഞ ജീവിതം സമ്മാനിക്കുന്ന ദേവിയായാണ് ഹർഷദ് മാതാ അറിയപ്പെടുന്നത്. മുഹമ്മദ് ഗസ്നിയുടെ അധിനിവേശ കാലത്ത് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തോളം നശിക്കപ്പെട്ടിരുന്നു. കലയെയും പുരാവസ്തുക്കളെയും നിർമ്മിതിയെയും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ല ഒരു അനുഭവമായിരിക്കും ഇവിടം.
ദൗസയിലെ പുരാതനമായ മറ്റൊരു ഗ്രാമമാണ് ജാഞ്ചിരാംപുര. ഏറെ വിശ്വാസങ്ങളുള്ള ഒരു ക്ഷേത്രക്കുളമാണ് ഇവിടെ കാണുവാനുള്ളത്. പ്രകൃതിദത്തമായ ഒരു കുളമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. അതിൽ മുങ്ങിക്കുളിച്ച് പാപമോചനം നേടുവാനും പൂർവികർക്ക് പൂജ ചെയ്യുവാനും ആളുകൾ ഇവിടെ ധാരാളം എത്താറുണ്ട്. ഇത് കൂടാതെ ശിവനും ഹനുമാനും രാധാകൃഷ്ണനും സമർപ്പിച്ചിരിക്കുന്ന ക്ഷേത്രങ്ങളും ഇവിടെ കാണാം. ഒന്നോ രണ്ടോ ദിവസം സന്ദർശിച്ച് കാണുവാനുള്ള കാഴ്ചകൾ ഇവിടെയുണ്ട്. മഹാഭാരത കാലത്തിൽ ഭദ്രാവതി എന്നറിയപ്പെടുന്ന ഇടമാണ് ബാന്ധാരഞ്ച്. ബാന്ധാരഞ്ച് പടവ് കിണറും ഭദ്രാവതി കൊട്ടാരവുമാണ് ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ. അതിമനോഹരമായ നിർമ്മാണ വിദ്യയാണ് കൊട്ടാരത്തിനുള്ളത്. ഇതിൻ്റെ ചരിത്രവും ഐതിഹ്യവും അറിയുവാനും നേരിട്ട് കാണുവാനുമായി നിരവധി സഞ്ചാരികൾ ഇവിടെ എത്തുന്നു. ജയ്പൂരിൽ നിന്നും നൂറ്റി പത്ത് കിലോമീറ്റർ അകലെയുള്ള ലോട്ട്വാര ദൗസയിലെ പ്രധാന ഇടമാണ്. ലോട്ട്വാര കോട്ടയാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ കോട്ട ഏറെ ചരിത്ര പ്രത്യേകതകളുള്ള ഇടമാണ്. ധാരാളമായി വിരുന്നെത്തുന്ന മയിലുകളാണ് ഇവിടുത്തെ മറ്റൊരു കാഴ്ച. രാജസ്ഥാനിലെ സ്വർഗ്ഗഭൂമി എന്നറിയപ്പെടുന്ന ദൗസയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണും വരെ bye.
Thanks for watching, guys. Please do subscribe, like, share and comment.